എല്ലാവർക്കും boolokam T വിയിലേക്ക് സുസ്വാഗതം.
അനാരോഗ്യം കാരണം വിശ്രമിക്കുന്ന മമ്മൂട്ടിയുടെ പേരിൽ mohanlal വഴിപാടായി ശബരിമലയിൽ ഉഷപൂജ നടത്തിയിരുന്നു. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രത്തിലാണ് ശബരിമല ഭക്തനായ mohanlal വഴിപാട് നടത്തിയത്. ഇത് സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടിരുന്നു. രണ്ട് ഉത്തമ സുഹൃത്തുക്കളുടെ സ്നേഹവും വാഴ്ത്തപ്പെട്ടു. അസ്വാരസ്യങ്ങളില്ലാതെ നാലു പതിറ്റാണ്ടിലേറെയായി നിലനിൽക്കുന്ന ആ സൗഹൃദം മാതൃകാപരമാണ്. എന്നാൽ അതിലും വിഷം കലക്കാൻ ചിലർക്ക് താൽപ്പര്യമുണ്ടായി എന്നതാണ് ഖേദകരം. mohanlal മമ്മൂട്ടിക്ക് വേണ്ടി ശബരിമലയിൽ വഴിപാട് കഴിച്ചതിനെതിരെ എഴുത്തുകാരനും പ്രഭാഷകനുമായ ഒ അബ്ദുള്ളയാണ് രംഗത്ത് വന്നത്. അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ഒരു മുസ്ലിം ആരാധിക്കാൻ പാടില്ലെന്നും മമ്മൂട്ടിയുടെ അറിവോടെയാണ് mohanlal അത് ചെയ്തതെങ്കിൽ mammootty തൗബ ചെയ്യണമെന്നും മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണമെന്നും വളരെ ഗുരുതരമായ ഒരു വീഴ്ചയാണ് mammootty എന്ന അനുഗ്രഹീത സിനിമാ നടൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നതെന്നും അബ്ദുള്ള പറയുകയുണ്ടായി. അബ്ദുള്ളയുടെ വാക്കുകളിങ്ങനെ: അദ്ദേഹത്തിൻ്റെ പേരിൽ ശബരിമലയിൽ mohanlal വഴിപാട് നടത്തിയിരിക്കുന്നു എന്നാണ് വാർത്ത. ഇത് mammootty പറഞ്ഞേൽപ്പിക്കാതെ മോഹൻലാലിൻ്റെ വിശ്വാസമനുസരിച്ച് അദ്ദേഹം ചെയ്തതാണെങ്കിൽ ആ സംഭവത്തിൽ mammootty നിരപരാധിയാണ്. അദ്ദേഹത്തെ ഒട്ടും തന്നെ വിമർശിക്കാൻ പാടില്ല. കാരണം മോഹൻലാലിൻ്റെ ശബരിമല ശാസ്താവിലുള്ള വിശ്വാസം അത്രത്തോളം വലുതാണ്. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചെയ്തതാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞേൽപ്പിച്ചാണ് ചെയ്തതെങ്കിൽ അത് മഹാ അപരാധമാണ്. കാരണം അള്ളാഹുവിന് മാത്രമേ വഴിപാടുകൾ അർപ്പിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനോടേ സഹായം തേടാൻ പാടുള്ളൂ. ഇതിൻ്റെ എല്ലാം ലംഘനമാണിത്. പ്രവാചകൻ്റെ കാലത്ത് തന്നെ ഇത് വിലക്കപ്പെട്ടതാണ്. ലാത്ത മനാത്തയാവട്ടെ ഉസ്സയാവട്ടെ ശബരിമല ശാസ്താവാകട്ടെ അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ പങ്കു ചേർക്കാനോ അതിന് വിരുദ്ധമായത് പ്രവർത്തിക്കുന്നത് എന്ത് കാരണത്താലും ശരിയല്ല. മമ്മൂട്ടിയിൽ നിന്ന് ഇക്കാര്യത്തിൽ വിശദീകരണം ആവശ്യമാണ്. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്ന് സമുദായത്തോട് വ്യക്തമാക്കണം. ഇല്ലെങ്കിൽ വലിയൊരു വ്യതിയാനമായി ഇതിനെ കണക്കാക്കപ്പെടും. പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ അതൊരിക്കലും അനുവദിക്കാൻ പാടില്ല. മുസ്ലിം പണ്ഡിതന്മാർ ഇക്കാര്യത്തിൽ ഇടപെടണം എന്നാണ് അബ്ദുള്ള പറഞ്ഞത്. ഇവിടെ അബ്ദുള്ള പറയുന്ന തൗബ എന്താണ്? തൗബ എന്ന പദത്തിന് മടക്കം എന്നാണ് അർത്ഥം. തിന്മകളുടെ വഴിയിൽ നീങ്ങിപ്പോയ മനുഷ്യർ തങ്ങൾക്ക് പറ്റിയ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് ഖേദിച്ച് മടങ്ങുക എന്നതാണ് ആശയം. തെറ്റുകൾ രണ്ട് തരമുണ്ട്. ഒന്ന്, വ്യക്തികളോട് ചെയ്ത തെറ്റുകൾ. അവ അവരോട് തന്നെ ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിക്കുകയാണ് വേണ്ടത്. അതോടുകൂടെ അള്ളാഹുവിനോട് പാപമോചനം തേടുക. രണ്ട്, അള്ളാഹുവിനോട് ചെയ്ത തെറ്റുകൾ. അത് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി തൗബ ചെയ്യുക തന്നെയാണ് വേണ്ടത്. പാപങ്ങളിൽ മുഴുകിപ്പോയ മനുഷ്യർക്ക് പോലും ആത്മാർത്ഥമായി ഖേദിച്ചാൽ എല്ലാം പുറത്തു കൊടുക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ കാരുണ്യമായ വിശുദ്ധ Quran ഇൽ വിവരിക്കപ്പെട്ടിരിക്കുന്നു. പറയുക, സ്വന്തത്തോട് അതിക്രമം പ്രവർത്തിച്ചു പോയ എൻ്റെ ദാസന്മാരെ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെപ്പറ്റി നിങ്ങൾ നിരാശപ്പെടരുത്. തീർച്ചയായും അള്ളാഹു പാപങ്ങളെല്ലാം പൊറുക്കുന്നവനാണ്. അവൻ തന്നെയാകുന്നു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയും. തൗബ എന്നതൊരു ചടങ്ങല്ല, കുമ്പസാരമല്ല.
കാർമ്മികനില്ല, പ്രത്യേകം സ്ഥലം ആവശ്യമില്ല. ആത്മാർത്ഥമായി അള്ളാഹുവിനോട് തെറ്റുകൾ ഏറ്റുപറയുക, മോചനം നേടുക, തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുക. ഇതാണ് islam പഠിപ്പിക്കുന്ന തൗബ. നേർക്ക് നേരെ അള്ളാഹുവിനോട് മടങ്ങുക, ഹൃദയത്തിൻ്റെ ഭാഷയിൽ അള്ളാഹുവിനോട് സംസാരിക്കുക. ഇതാണ് തൗബ.
കൂടുതൽ അറിവുകൾക്കും കൗതുകവാർത്തകൾക്കും boolokam TV സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.